കട്ടപ്പന നരിയമ്പാറ കോളേജിലെ 1976-78 ബാച്ചിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ അഞ്ചാമത് സംഗമം നടന്നു. പ്രഭാഷകനും കൗൺസിലറുമായ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ മുഖ്യാതിഥിയായിരുന്നു.
ലബ്ബക്കട ഹൈറേഞ്ച് വില്ലാസ് റിസോർട്ടിൽ വെച്ചാണ് കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 50-ഓളം പേരാണ് സംഗമത്തിൽ പങ്കെടുത്തത്. അഡ്വക്കേറ്റ് ജോർജ് വേഴാമ്പത്തോട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ മുഖ്യ അതിഥിയായിരുന്നു.
ഈ ഓർമ്മകളുടെ മസാലക്കൂട്ടിലാണ് 2025-ലെ ഓണത്തിൽ എത്തിയിരിക്കുക. ഇന്ന് ആടാൻ കൃത്രിമ ഊഞ്ഞാലുണ്ട്. പണ്ട് ഒരാഴ്ച ഒരുങ്ങിയാല ഒരു ഓണത്തിന്റെ പായസം. ഇന്ന് പെട്ടെന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന ഐറ്റങ്ങളുണ്ട്. എന്തിനും പണ്ട് ഒരു സ്നേഹത്തിന്റെ കൂട്ടായ്മ, ഇന്ന് മുഴുവൻ ഒരു ഷോയാണ്. ഒരു ഷോയിലേക്ക് മനുഷ്യൻ മാറുന്ന ലോകമാണ്. കാരണം കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ ട്രെയിൻ ചെയ്യപ്പെടുക. അമേരിക്കയിലെ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു നരവംശത്തെക്കുറിച്ച്. അവർ പറയുന്നു, 1985 വരെ ജനിച്ചവർ നന്ദിയുള്ളവർ, കൃതജ്ഞതയുള്ളവർ, ഗുരുക്കന്മാരെ മാനിച്ചവർ, സ്നേഹത്തിൽ പിന്നിടുന്നവർ. 85-ന് ശേഷം ജനിച്ചവർ നന്ദി കെട്ടവരും നന്ദി കാണിക്കാൻ അറിയത്തില്ലാത്തവരും ചുമ്മാ കൂട്ടുകെട്ടിലെ ഓളങ്ങളിൽ പൊട്ടങ്ങളിൽ കളിച്ച് പോകുന്നവർ. സത്യമാണ്. ഞാൻ ലോകം മുഴുവൻ പോയ അനുഭവത്തിൽ പറയാം, നിങ്ങളുടെ ഈ സ്നേഹം, നമ്മുടെ ഈ നന്മ, ഈ കൂട്ട്, ഈ സൗഹൃദം പുതിയ തലമുറയ്ക്കില്ല.
ഇണങ്ങിയും പിണങ്ങിയും കുസൃതി കാണിച്ചും കഴിഞ്ഞ കുട്ടിക്കാലം ആർക്കും മറക്കാനാവില്ല. വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഓർമ്മകൾ പങ്കിട്ട് പഴയ കുട്ടിക്കാലം അയവിറക്കാനായാണ് അവർ ഒത്തുചേർന്നത്. സംഗമത്തിനെത്തിയവർ 60 വയസ്സ് പിന്നിട്ടവരായിരുന്നു എന്നതും ശ്രദ്ധേയമായി. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Advocate Thomas Kavungal, T K Kurian, Annamma Chacko, R Prakash Mangalath, Jose Augustine, M A Thomas, George Thomas, C K Sarasan തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.